അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമളാനിന്റെ പൂർണ്ണതയിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇനി അങ്ങോട്ട് ഫിത്ർ സക്കാത്തിന്റെ സമയമാണ്. എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികൾ, ഈ വിശാലമായി കിടക്കുന്ന പുഴ, ഈ പുഴയിലേക്ക് ഒരു കുടുംബം ആ പുഴയുടെ ഭംഗി ആസ്വദിക്കുന്നതിന് വേണ്ടി പുറപ്പെടുകയാണ്. നീന്താൻ അറിയാമെന്ന ധൈര്യമാണ് കുടുംബനാഥനുള്ളത്. ഭാര്യ, മക്കൾ എല്ലാവരും ഉണ്ട്. ആ കുടുംബം പുഴയുടെ ഭംഗിയും അവിടുത്തെ ആ ഒരു പ്രകൃതി രമണീയമായ കാഴ്ചകൾ ആസ്വദിക്കുന്നതിനിടയിൽ ഏതെങ്കിലും തരത്തിൽ അപകടം സംഭവിച്ച് ആ വെള്ളത്തിലേക്ക് വീണു പോവുകയാണ്. ലൈഫ് ജാക്കറ്റ് ഉണ്ടെങ്കിലും നീന്താൻ അറിയുമെങ്കിലും പക്വമായ ഇടപെടലുണ്ടെങ്കിലേ ആ കുടുംബത്തിലെ ഓരോ അംഗത്തെയും ആ ഗൃഹനാഥന് രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ അതുപോലെയാണ് ഫിത്ർ സക്കാത്ത്. കുടുംബനാഥൻ ഭർത്താവിനാണ് ഭാര്യക്കും മക്കളുടെയും ഫിത്തറിന്റെ അവകാശമുള്ളത്, അധികാരമുള്ളത്. അങ്ങനെ വരുമ്പോ നീന്താനറിഞ്ഞ് ഓരോ അംഗത്തെയും രക്ഷപ്പെടുത്തി കഴിഞ്ഞാലല്ലേ ആ ഗൃഹനാഥന് സമാധാനമാവുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഓരോ വ്യക്തിയുടെയും സക്കാത്ത് കൊടുത്തു വീടൽ പൂർണ്ണമായാലാണ് അള്ളാഹുവായിട്ടുള്ള കടപ്പാടുകൾ പൂർണ്ണമാവുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, ഞാൻ പ്രവാസ ലോകത്താണുള്ളത്. ഈ പ്രവാസ ലോകത്തുള്ള ഞാൻ എൻ്റെ ഭാര്യക്കും എൻ്റെ മക്കൾക്കും ഫിത്തർ സക്കാത്തിന്റെ അരിവാരുന്നതിന് വേണ്ടി സമ്മതം മൂളുമ്പോ ഒന്നവിടെ ശ്രദ്ധിക്കാനുണ്ട്. എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ആ ഫിത്തർ സക്കാത്ത് അതിനുള്ള വക്കാലത്ത് നീയത്ത് സഹിതം കൊടുക്കുക. അങ്ങനെ ഉത്തരവാദിത്വം പൂർണ്ണമാക്കുക. അങ്ങനെ ആകുമ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഫിത്തർ സക്കാത്ത് എന്നുള്ള അള്ളാഹുവുമായിട്ടുള്ള കടപ്പാട് പൂർണ്ണമാവുകയുള്ളൂ. വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട, മനസ്സിലാക്കി ചെയ്യേണ്ട ഒരു വലിയ മഹത്തമായ ഇബാദത്താണ് ഫിത്തർ സക്കാത്ത്. നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഫിത്തർ സക്കാത്തിന് കൃത്യമായ സമയമുണ്ട്. പെരുന്നാളിന്റെ പിറ കണ്ടത് മുതലാണ്. പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി ഇമാമ് കൈകെട്ടുന്നത് വരെയാണ് സമയം. അകാരണമായി, ഒരു കാരണവുമില്ലാതെ ആ സമയത്തേക്കാൾ പിന്തിക്കുക എന്നുള്ളത് കറാഹത്താണ്. അവിടെ ഒരു ഉപാധിയുണ്ട്. ആവശ്യക്കാരായ അർഹരായവർ വരുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്നത് ഒഴിച്ച് മറ്റൊരു കാരണവുമില്ലാതെ അത് പിന്തിക്കുക എന്നുള്ളത് വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. അതുകൊണ്ട് ഇതൊരു വലിയ ഇബാദത്താണ് എന്ന നല്ല ബോധത്തോടു കൂടി തന്നെ ആ ഫിത്ർ സക്കാത്ത് കൊടുത്തുവിടാൻ നാം ഓരോരുത്തരും തയ്യാറാവണം. അതിന്റെ അളവ് ഒരു സാ ആണ് ഒരു വ്യക്തിക്ക് കൊടുക്കേണ്ടത്. ഒരു സാ എന്ന് പറഞ്ഞാൽ 4 മുദ്ദാണ്. 4 മുദ്ദിൽ ഒരു മുദ്ദ് 800 മില്ലി ലിറ്ററാണ്. 800 മില്ലി ലിറ്റർ അത് ഗ്രാമിലേക്ക് വരുമ്പോ ഏകദേശം 600 ഗ്രാം 650 ഗ്രാം എന്ന തോതിൽ സൂക്ഷ്മതയിൽ പറയുകയാണ്. 2,600. സൂക്ഷ്മതക്ക് വേണ്ടി അന്നേത്തെ അരിയുടെ വലിപ്പവും വണ്ണവും കുറച്ച് വലുതാണ്, ഇന്നുള്ളത് കുറച്ച് കുറവാണ്. സൂക്ഷ്മതക്ക് 2,800-ഉം അതിൽ കൂടുതലും കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. ഏതായിരുന്നാലും നമ്മുടെ കടം ഫിത്തർ സക്കാത്ത് എന്നുള്ളത് നമ്മുടെ കടബാധ്യതയാണ്. കടബാധ്യത എന്ന് പറഞ്ഞാൽ റബ്ബുമായിട്ടുള്ള ഒരു ബാധ്യതയാണ്. അത് വീടണം, കൃത്യമായി കൊടുക്കണം. ആ ഒരു ബാധ്യത പൂർണ്ണമായും വീടാൻ ഏറ്റവും നല്ലത് സൂക്ഷ്മതയോടെ ഒരൽപ്പം കൂട്ടുക എന്നുള്ളതാണ്. അങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സമാധാനിക്കാം, നമ്മുടെ ഈ ഒരു കടം, ഈ ഒരു സക്കാത്ത് അത് പൂർണ്ണമായിട്ടുണ്ട് എന്ന്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പൂർണ്ണമാകുമ്പോഴാണ് നമ്മുടെ കുടുംബത്തിന്റെ മേൽ, നമ്മുടെ മേൽ ഉത്തരവാദിത്തമാകുന്ന ആ സക്കാത്ത് കൂടി വീടപ്പെടുകയുള്ളൂ. അള്ളാഹു പൂർണ്ണമായും സക്കാത്ത് കൊടുത്തു വീടുന്ന മുഅ്മിനീങ്ങളിൽ, കബൂൽ ചെയ്യപ്പെടുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മളെയൊക്കെയും പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.